യു ഡി എഫ് സെക്രട്ടറിയായിരുന്ന ജോണി നെല്ലൂർ മാതൃസംഘടനയിൽ തിരിച്ചെത്തി. പാലായിൽ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ വസതിയിലെത്തി അദ്ദേഹവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ജോണി നെല്ലൂരിന് ജോസ് കെ മാണി എം പി അംഗത്വം കൈമാറി. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചല്ല തന്റെ നീക്കമെന്ന് വ്യക്തമാക്കിയ ജോണി നെല്ലൂർ ഇനിയും ജോസഫ് ഗ്രൂപ്പിൽ നിന്നും നിരവധി പേർ മാതൃസംഘടനയിലേക്ക് തിരികെയെത്തുമെന്നും പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന പോലെ മാതൃസംഘടനയിലേക്ക് മടങ്ങുവാനുള്ള എൻ്റെ താല്പര്യം കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാക്കളായ അത് പാർട്ടി ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയെയും മറ്റ് ഭാരവാഹികളെ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചർച്ച ചെയ്യാം എന്ന് പറയുകയും ഇന്ന് ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും മാതൃസംഘടനയിലേക്ക് വളരെ സന്തോഷത്തോടുകൂടി അവരെന്നെ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തു.
ജോണി നെല്ലൂരിന് അർഹമായ സ്ഥാനം പാർട്ടിയിൽ നൽകുമെന്ന് ജോസ് കെ മാണി വ്യക്തമാക്കി.
യു ഡി എഫിൻ്റെ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു വലിയൊരു വക്താവായിരുന്ന ഒരു വ്യക്തി കേരള കോൺഗ്രസ് പാർട്ടിയോട് യോജിച്ച് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് വലിയൊരു കരുത്ത് നൽകും എന്നുള്ളത് സംശയമില്ല. മാത്രമല്ല, അങ്ങനെ ഒരു വ്യക്തി കേരള കോൺഗ്രസിലേക്ക് മാത്രമല്ല ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാകും എന്ന് പറയുമ്പോൾ അതൊരു വലിയ സന്ദേശമാണ് എന്ന് അത് ജോസഫ് ഗ്രൂപ്പിനും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മാതൃസംഘടനയായ കേരള കോൺഗ്രസ് എം വിട്ട് ജോണി നെല്ലൂർ ജേക്കബ് ഗ്രൂപ്പിൽ ചേർന്നത്. ജേക്കബ് ഗ്രൂപ്പിൽ ഇരുപത്തിയേഴ് വർഷം പ്രവർത്തിച്ചെങ്കിലും ജേക്കബിന്റെ മരണശേഷം മാതൃപാർട്ടിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചെന്നും ജോണി നെല്ലൂർ പറഞ്ഞു. ജോസഫ് ഗ്രൂപ്പിൽ ജോസഫ് ഗ്രൂപ്പിൽ സംസ്ഥാനത്തെമ്പാടും അസംതൃപ്തരായ നിരവധി പേരുണ്ടെന്നും ചെയർമാനുമായി ബന്ധപ്പെട്ട് അവരെയൊക്കെ പാർട്ടിയിലെത്തിക്കാൻ ശ്രമിക്കുമെന്നും ജോണി നെല്ലൂർ പറഞ്ഞു. News bureau, Pala.